Vishnu creation ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മാന്യപ്രേക്ഷകർക്ക് റേഷൻ കാർഡ് ഉടമകൾ അറിയേണ്ട കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കൂടുതൽ അരി വിവരങ്ങൾ ലഭിക്കുന്നതും കാർഡുടമകൾ വെളിച്ചെണ്ണ എത്തുന്നതിൻ്റെ വിവരങ്ങൾ വിശദമായിട്ട് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. നമ്മൾ ആ കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ജൂലൈ മാസം കഴിഞ്ഞതോടെ ഈ മാസം റേഷൻ വിതരണം ജനങ്ങൾക്ക് വളരെ സജീവമായിട്ട് നടക്കുകയാണ്. റേഷന് അവകാശമുള്ള എല്ലാ പ്രേക്ഷകരും അറിഞ്ഞിരിക്കേണ്ട ഏതാനും ചില അറിയിപ്പുകളാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. നീല, മഞ്ഞ, പിങ്ക്, വെള്ള റേഷൻ കാർഡ് ഉടമകൾക്കെല്ലാം മുൻ മാസത്തെ റേഷൻ വിതരണം തന്നെയാണ് ജൂലൈ മാസത്തിലും വിതരണം ചെയ്യുന്നത്. അങ്ങനെ എല്ലാവർക്കും സന്തോഷം നൽകുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്ത എത്തിയിട്ടുണ്ട്. എല്ലാ റേഷൻ കാർഡ് സപ്ലൈകോ വിതരണം സബ്സിഡി വഴിക്ക് റേഷൻ കാർഡിൽ കൂട്ടിയിരിക്കുകയാണ്. കെ റൈസ് മാസം അഞ്ച് കിലോ നൽകിക്കൊണ്ടിരുന്ന സബ്സിഡി അരി ഇനി മുതൽ എട്ട് കിലോ അരി ജൂലൈ മാസം ലഭിക്കുന്നതാണ്. റൈസ് എട്ട് കിലോയും അതുപോലെ രണ്ട് കിലോ പച്ചരി അടക്കം എല്ലാവർക്കും പത്ത് കിലോയാണ് ഓരോ കാർഡിനും ലഭിക്കുന്നത് ഓരോ മാസം. മട്ട, ജയ, കുറുവ ഇവയിലേതെങ്കിലുമാണ് ഓരോ മാസം വിതരണം ചെയ്യുന്നത്. നേരത്തെ അഞ്ച് കിലോ പച്ചരിയും അഞ്ച് കിലോ കെ റൈസുമാണ് നൽകി വന്നിരുന്നത്. അതാണ് ഇപ്പോൾ എട്ട് കിലോ നൽകുന്നത്. എട്ട് കിലോ പച്ചരിയും എട്ട് കിലോ കെ റൈസുമാക്കി മാറ്റിയിരിക്കുന്നത്. സപ്ലൈകോയുടെ സബ്സിഡി വാങ്ങുന്ന റേഷൻ കാർഡ് ഉടമകൾ നാൽപ്പത്തഞ്ച് ലക്ഷം കവിഞ്ഞു. എട്ട് കിലോ സബ്സിഡി അരി കെ റൈസ് കിട്ടുന്നത് മാസത്തിൽ രണ്ട് തവണ വെച്ചായിരിക്കും. മുന്നോട്ട് പതിനഞ്ച് വരെ പകുതിയും പതിനഞ്ച് തൊട്ട് മുപ്പത് വരെ പകുതിയും എന്ന തരത്തിലായിരിക്കും വിതരണം ആരംഭിക്കുക എന്ന സൂചനകളാണ് പുറത്തു വരുന്നത്. രണ്ട് തവണയായിട്ട് എട്ട് കിലോ വാങ്ങണം. എട്ട് കിലോ അരി ഒരുമിച്ച് ലഭിക്കില്ല. ഇതൊരു ബുദ്ധിമുട്ടായി മാറിയേക്കാം. എന്നാലും നമുക്ക് ആനുകൂല്യം കിട്ടുന്നതാണ്, ആരും വേണ്ടാന്ന് വെക്കരുത്. ആനുകൂല്യമാണ് അത്. അവകാശമുള്ളവർ തീർച്ചയായിട്ടും വാങ്ങണം. സർക്കാരിൻ്റെ ആനുകൂല്യങ്ങളൊന്നും നഷ്ടപ്പെടുത്തരുത്.
സബ്സിഡി വിലയ്ക്ക് പച്ചരി ഇരുപത്തൊമ്പത് രൂപ, മുപ്പത്തി ഒമ്പത് രൂപയ്ക്ക് കെ അരിയും നൽകും നൽകപ്പെ നൽകപ്പെടും. സോറി, മുപ്പത്തി മൂന്ന് രൂപ, മുപ്പത്തൊമ്പത് രൂപ അല്ലാട്ടോ, മുപ്പത്തി മൂന്ന് രൂപയ്ക്ക് സപ്ലൈകോ വഴി നൽകപ്പെടും. ഇരുപത്തൊമ്പത് രൂപയ്ക്ക് പച്ചരി. രണ്ടാമത്തെ അറിയിപ്പ് വെളിച്ചെണ്ണയായിട്ട് ബന്ധപ്പെട്ട് വന്നിരിക്കുന്നതാണ്. മലയാളികൾ ഇന്ന് വരെ കാണാത്ത രീതിയിലാണ്, കണ്ണു തള്ളിപ്പോണ രീതിയിലാണ് വെളി വെളിച്ചെണ്ണയുടെ വില കയറ്റം. ഓണം ഒക്കെ അടുത്തിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ജനങ്ങൾ ബുദ്ധിമുട്ടിലാകും. കേരളത്തിലും അരികത്തുള്ള സംസ്ഥാനത്തും നാളികേരം കുറഞ്ഞതോടുകൂടി കേര വെളിച്ചെണ്ണയ്ക്ക് വമ്പിച്ച വിലയേറ്റമാണ് കയറിയിരിക്കുന്നത്. കൊപ്ര കിട്ടാതെ ആകുകയും വിലക്കയറ്റം ഓരോ മാസം വെളിച്ചെണ്ണയുടെ വിലക്കയറ്റം കുതിക്കുകയായിരുന്നു. ഒടുവിൽ കേര ഫണ്ടിൻ്റെ കേര വെളിച്ചെണ്ണയ്ക്ക് നൂറ്റി പത്ത് രൂപ ഒറ്റ മണിക്കൂറിൽ വർദ്ധിച്ചു. ഇപ്പോൾ വില ഒരു ലിറ്ററിന് അഞ്ഞൂറ്റി ഇരുപത്തൊമ്പത് രൂപയാണ് വില. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം, എത്രമാത്രം വില കയറി. പൊതുജനം ഒരു കിലോ വെളിച്ചെണ്ണ വാങ്ങണമെങ്കിൽ സാധാരണക്കാരൻ എത്ര കഷ്ടപ്പെടണം എന്നതിലൂടെ നമുക്ക് മനസ്സിലാകും. അതുകൊണ്ട് എണ്ണയൊക്കെ സൂക്ഷിച്ച് ഉപയോഗിക്കുക. മറ്റ് വെളിച്ചെണ്ണ വെളിച്ചെണ്ണ നാനൂറ്റി ഇരുപത് രൂപ മുതൽ നാനൂറ്റി അമ്പത് രൂപ വരെ ഉണ്ട്. ഏറ്റവും വർധനവ് കേര വെളിച്ചെണ്ണയ്ക്കാണ്. വെളിച്ചെണ്ണയ്ക്ക് വില വർദ്ധിച്ചു വെറുതെ സാധാരണക്കാർ പാം ഓയിലും മറ്റ് ആവശ്യങ്ങൾക്ക് മറ്റ് വെളിച്ചെണ്ണ ഉപയോഗിക്കാൻ തുടങ്ങിയതോടുകൂടി അതിനും വില കയറിയിരിക്കുകയാണ്. പിന്നെ പാം ഓയിൽ ഉപയോഗിക്കുമ്പോൾ അമിതമായി ഉപയോഗിച്ചാൽ നമ്മുടെ ആരോഗ്യത്തിനും ഹാനികരമാണ്. അത്ര നല്ലതല്ല നമ്മുടെ ശരീരത്തിന്. അതെല്ലാവരും ഓർത്ത് വയ്ക്കുക. അപ്പോൾ വിലയേറ്റം കൂടുന്ന സാഹചര്യത്തിൽ സപ്ലൈകോ വഴി സാധാരണക്കാർക്ക് വില സബ്സിഡി നിരക്ക് വില കുറച്ച് ഓണക്കാലത്ത് സപ്ലൈകോ തീരുമാനിച്ചിട്ടുണ്ട് വില കുറവിൽ സബ്സിഡി വിലയ്ക്ക് സാധാരണക്കാരിലേക്ക് വെളിച്ചെണ്ണ എത്തിക്കാൻ. സാധാരണക്കാർക്കും കൂടെ സപ്ലൈകോയുടെ ടെൻഡറിൽ പങ്കെടുക്കാൻ മന്ത്രി ജി ആർ അനിൽ യോഗം ഉന്നതതല യോഗം തീരുമാനിച്ചിട്ടുണ്ട്. ഒരു ലിറ്ററിന് മുന്നൂറ്റി ഇരുപത് രൂപ എന്ന നിരക്കിൽ ആവശ്യാനുസരണം വെളിച്ചെണ്ണ ലഭിച്ചാൽ വിൽപ്പന ചെയ്യാനാണ് മന്ത്രിയുടെ തീരുമാനം സപ്ലൈകോ വഴി. ഭക്ഷ്യവകുപ്പാണ് ഇപ്പോൾ വ്യക്തമാക്കി പറഞ്ഞത്.
ഇത്ര അറിയിപ്പാണ് ഈ വീഡിയോയിലൂടെ പറയാനുള്ളത്. സാധനങ്ങൾക്ക് ഓണത്തിന് മുമ്പ് വില കയറുവാണ്. അപ്പോൾ ഇതുപോലത്തെ സർക്കാർ അറിയിപ്പും ഭക്ഷ്യ അറിയിപ്പും എല്ലാ വിവരങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങൾ കമൻറ്റിലൂടെ എഴുതി ചോദിക്കുക. അപ്പോൾ നന്ദി, നമസ്കാരം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.